നമ്മളെ കുട്ടികൾ ഇപ്പം പിന്നെ എല്ലാവരും എന്റെ ട്രോളിനുണ്ട് എനിക്ക് ഖുറാനോ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മൂന്ന് കൊല്ലം മുമ്പുള്ള ഖുറാനൊക്കെ ഇതൊക്കെ എടുത്ത് എടുത്തിട്ട് അപ്പൊ നമുക്ക് കഴിയാത്തത് എന്ത്യായിട്ട് നമ്മളെ മക്കൾ എന്ത് ചെയ്യട്ടെ തീർച്ചയായിട്ടും പഠിക്കട്ടെ അപ്പൊ ഇത് നൂറേ ഹബീബിന്റെ മുത്തമണികൾക്ക് വാങ്ങിട്ടതാ ഇത് പൈസ പിരിച്ചിട്ടല്ലോ ഒരാളേക്കൊന്നും പൈസ പിരിച്ചിട്ടല്ല എനിക്ക് എന്റെ വീട്ടിൽ ചികിത്സക്ക് വരുമ്പോ ഓലിത്തരുന്ന പൈസ മിച്ചം വെച്ചിട്ട് എൻ്റെ പേരല്ല ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ പേരെ വലുതാക്കിയല്ലേ ചെയ്തത് എൻ്റെ പേര ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് മനസ്സിലായല്ലേ ഇത് പാവപ്പെട്ട നൂറ് ഹബീബിൻ്റെ മുത്തുമണികൾക്കാണ് ഇഷ ഒരു പക്ഷേ ഇതിപ്പോൾ എൻ്റെ പേരിലാണ് ഇത് ട്രസ്റ്റിൻ്റെ പേരിലേതു എനിക്കൊന്നും വേണ്ട ദുനിയാവിൽ നമ്മൾ കുറേ മുതലുണ്ടായി ജീവിച്ചിട്ട് കാര്യമില്ല അപ്പോൾ ഇത് നൂറ് ഹബീബിൻ്റെ മുത്തുമണികൾക്ക് ഇത് വാങ്ങിയിട്ടതാണ് ഹിഫുദ് കോളേജിന് വേണ്ടിയാണ് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വരാനുള്ളത് ഇവിടെ ആ ഇത് ഉമ്മാന്റെ പേരും വാപ്പാന്റെ പേരും പിന്നെ നൂറ നുറബീബിന്റെ മുത്ത ഒരുപാട് കഴിച്ചിലായത് അങ്ങനെ ഇത് വാപ്പാൻ്റെ ഉമ്മാന്റെ പേരിലാണ് പിന്നെ നൂറീന്റെ മുത്ത പേരിലാണ് പിന്നെ ഇവിടെ വരാൻ പോകുന്നതാ ഇപ്പൊ ഇഫ്ലോ കോളേജ് ആണ് നമ്മള് മെല്ലെ മെല്ലെ എന്തിനാ പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ കാരണം പിന്നെ ഇഫു കോളേജ് പെൺകുട്ടികൾ തുടക്കം അത് ന്യൂറബീൻ്റെ മുത്തുപണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുകയുള്ളൂ പിന്നെ ഇൻഷാല്ല സ്കൂളുകൾ അങ്ങനെക്കൊരുപാട് പദ്ധതികളുണ്ട് ഇൻഷാല്ല ആ പദ്ധതികൾ നമ്മളെന്ത് ചെയ്യും പൂർത്തിയാക്കുക തന്നെ ചെയ്യും ഈ യൂട്യൂബിലും അതിലിതിലൊന്നും അത് ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല നിങ്ങളെവിടെയുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ ഞാനത്രേ ഇതാക്കളു ഇഷാല്ല ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിജയം ിൽഡിംഗ് വരും പണികളുടെ രണ്ട് മാസം അങ്ങനെ തന്നെയാണ് കുട്ടികൾക്ക് ഭക്ഷണം അതുപോലെ തന്നെ പ്രയഹാൾ പ്രാർത്ഥിക്കാൻ നിസ്കരിക്കാനൊക്കെ കണ്ടുള്ള സ്ഥലം ഓരോന്ന് വരും കേട്ടാല് ാഹുബർക്ക എല്ലാവരും ആയിരിക്കും നമ്മളെത്തി ചികിത്സയ്ക്ക് വരുന്ന ആളുകളെ തിരുന്ന് കിട്ടുന്ന പൈസകളെ കൊണ്ടതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇതാണ് നമ്മളെ ചൂഷണം ഓക്കെ തങ്ങളെ പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പൊ പിന്നെ സീന എല്ലാരും അറിഞ്ഞു അതിൽ കാണിച്ചാണല്ലോ മറ്റേ ലൈബ്രറി കാണിച്ചാണല്ലോ മറ്റേ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട സംഭവം ഉണ്ടല്ലോ അത് ചില മറ്റേ എന്താ പറയാ അഡ്മിൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊരു പരാതി അവിടെ പൊങ്ങി വന്നിരുന്നു അപ്പൊ അതിനെങ്ങനെയാണ് തങ്ങളെ ആ അതെ അതെ ഇപ്പൊ നേരത്തെ കാണിച്ച സ്ഥലം ആ സ്ഥലം ഞാൻ മക്കളെ കുറച്ച് പൈസ ഉണ്ട് എത്തി ഒരുപാട് ആളുകൾ വീടില്ലാതെ അടുത്ത് വരുന്നുണ്ട് വാടക കൊടുക്കാൻ ഗതിയില്ലാതെ ഒരു നാല് സെൻറ്റ് മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ മറിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട് അവർക്ക് വാങ്ങിയിട്ട് സ്ഥലമാണത് അതിൽ അവിടെ സ്ഥലത്ത് നടത്താനും പറ്റൂല പിന്നെ വിമർശനം സ്വന്തം തട്ടകത്തിൽ നിന്നൊക്കെ ഉണ്ടാകും അതൊന്നും നമ്മളെന്തില്ല മെയിൻഡ് ചെയ്യുന്നില്ല ഓക്കെ ഈയൊരു സന്ദർഭങ്ങളിലും തങ്ങളിപ്പം നല്ലപോലെ എന്താ പറയാ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് എതിർ ആയിക്കൊണ്ടിരിക്കണല്ലോ അപ്പൊ അതിനെങ്ങനെയാണ് തങ്ങൾ ഇങ്ങനെ എങ്ങനെയാണ് ഇന്ന സമയത്ത് അതൊന്നും പ്രശ്നമല്ലേ ഞാൻ തുടങ്ങി അന്ന് മുതൽ എനിക്ക് വിവാദങ്ങളുണ്ട് ഓരോ വിവാദങ്ങളുണ്ട് ഉയർച്ചയാണ് വിവാദങ്ങൾ ഉണ്ടാകട്ടത് ഞാൻ പറഞ്ഞപ്പോ ആളുകൾ വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് ഉണ്ട് ഇപ്പം മിനിങ്ങൾ വിളിച്ചു ചോദിച്ചു ആള് ഭയങ്കര പുള്ളിയാണ് എന്തോ കോട്ടയത്ത് നിന്നാൾ വിളിച്ച് എന്താ ചോദിച്ചു അറിയപ്പെടാനുള്ള പണി നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ അപ്പൊ ഇവരെ പൂതി എന്താണ് ഞാൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാന്നാണ് അതൊന്നുമല്ല മനസ്സിലെ അതെന്താ ഇപ്പൊ കഴിഞ്ഞിട്ട് ആ പിന്നെ ചികിത്സന്റെ വിഷയം അത് പറഞ്ഞാല് പയതിനേക്കാർ ശക്തമായി ഞാൻ ആളും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല ഞാൻ ഒരാളെയും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല അതൊക്കെ മറ്റുള്ളവരെ ചെയ്തതാണ് പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല മനസ്സിലെ എൻ്റെ വീട്ടിൽ വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ മനസ്സിലായല്ലേ അതിന് ഇഷ്ടമുള്ളവരെന്തു ചെയ്താൽ മതി സപ്പോർട്ട് ചെയ്യാം ഇത് വന്നാൽ മതി നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കിതൊരു ഒരു പിന്നെ ആർക്കൊന്നും ചെയ്യാനും പറ്റില്ല നമ്മളെ വീടൊക്കെ ഓപ്പണാണ് അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് ഒരാൾക്കും ഒരു പിന്നെ നിയമപരമായിട്ട് പോകാനുള്ളതൊന്നും ഇതില്ല അവിടെ സപ്പോർട്ട് ചെയ്യുന്നഭിപ്രായമാണ് ഓലക്കൊണ്ടൊക്കെ ഒരുപാട് ഉപകാരം കിട്ടിയിട്ട് പറക്കെത്തിയട്ടെ ഓലാണിന്റെ ജീവൻ ഓല ഞാൻ മുത്തുമണികൾ തന്നെ പറയും അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുവട്ടിട്ടെന്തില്ല കാര്യ ഓലഹബിന് മുത്തുമണികൾ തന്നെയാണ് അതിലൊന്നും മറ്റൊരു കുരുപൊട്ടിയുടെ കാര്യമില്ല വിശാല പിന്നെ എനിക്കങ്ങോട് പറയല്ലോ എന്തായാലും നിങ്ങൾ വിമർശിക്കണം നിങ്ങൾ വിമർശിക്കുന്നവർ ഞാൻ ഇങ്ങനെ ഉയർന്നു വരും പിന്നെ കുറെ കമന്റിൽ ഓനെന്താ അറസ്റ്റ് ചെയ്യാത്തത് ഓനെന്താ പോവനെ അതൊക്കെ നിങ്ങൾ ഓരോ സ്വപ്നങ്ങളാണ് അങ്ങക്ക് അത് ഇതൊക്കെ ചെയ്താലോ എല്ലാ എന്തിനാണ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ എന്ത് തെറ്റ് തെറ്റ് ചെയ്യണ്ടേ ഈ ഇന്ത്യയിലും ലോകത്തിലും ഇപ്പോൾ കേരളത്തിലൊക്കെ ഇത്തിരി തങ്ങന്മാരും മൊയിലന്മാരും ചികിത്സ ചെയ്യുന്നുണ്ട് അത്രത്തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ പിന്നെ നമ്മളെത്തി വലിയ പൈസ വാങ്ങുന്നില്ലായേ ഉള്ളു പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട് അത്രത്തന്നെ ഉള്ളൂ ആർക്കും കുഴപ്പമൊന്നുമില്ല എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാല്ലാ ഇതിനൊക്കെ കൂടി പ്രാർത്ഥിക്കുക നമ്മളെ മക്കളുണ്ടെങ്കിൽ ചേർത്താൻ വൈകിട്ടുണ്ടാക്കുക അള്ളാഹുബർക്ക് എത്തിയിട്ട് അസാലും വരഹമുല്ല തന്നെ